സംസ്കാര കൈരളി KANNUR ഭാഗവത കഥാമൃതം പുസ്തക പ്രകാശനവും ആധ്യാത്മിക പ്രഭാഷണവും ഡിസംബർ ഏഴിന് KANNUR I M A ഹാളിൽ നടക്കും. ഡോക്ടർ എൻ കെ ശശീന്ദ്രൻ രചിച്ച പുസ്തകത്തിന്റെ പ്രകാശനം Kannur corporation standing committee chairman Suresh Babu Elayavoor നിർവഹിക്കും. ഹീറ നെട്ടൂർ പുസ്തകം ഏറ്റുവാങ്ങുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ ഇവിടെ സംസ്കാര കൈരളി എന്ന സാഹിത്യ സംഘടനയുടെ ഭാരവാഹികളായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഒരു ഇരുപത് വർഷത്തിലധികമായിട്ട് ഒരു ആറുമാസം കൂടുമ്പോൾ എന്നുള്ള നിലയിൽ സാംസ്കാരിക സമ്മേളനങ്ങൾ നടത്തി വരാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നാം നടത്തുന്നത് ഭാഗവത കഥാമൃതം എന്നു പേരായ ഗ്രന്ഥത്തെ പറ്റിയുള്ള ഒരു സമ്മേളനമാണ്. ഭാഗവത കഥാമൃതം എഴുതിയത് ഡോക്ടർ എൻ കെ ശശീന്ദ്രൻ, അതായത് ഞാൻ തന്നെയാണ്. എൻ്റെ പത്താമത്തെ പുസ്തകമാണിത്. അപ്പോൾ ഈ ഭാഗവത കഥാമൃതത്തിൻ്റെ പുസ്തക പ്രകാശനവും അതോടനുബന്ധിച്ച് ആധ്യാത്മിക പ്രഭാഷണവുമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. സ്ഥലം I M A hall, Kannur. തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഏഴ് ഞായറാഴ്ച. സമയം വൈകുന്നേരം മൂന്ന് മണി. സമയം ബുക്സ് ആണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ഭാഗവത കഥാമൃതം പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് എല്ലാ പത്രപ്രതിനിധികളെയും മറ്റുള്ളവരെയും സവിനയം ക്ഷണിച്ചുകൊള്ളുന്നു. പ്രാർത്ഥന വലി ടീച്ചർ, സ്വാഗതം ഡോക്ടർ പി മനോഹരൻ. മനോഹര മാഷ് ഇവിടെയുണ്ട്. അദ്ദേഹം വൈസ് പ്രിൻസിപ്പാൾ, സംസ്കൃത കോളേജ്, പിലാത്തറ. പയ്യന്നൂർ കോളേജിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ഇപ്പോൾ വൈസ് പ്രിൻസിപ്പാളാണ് സംസ്കൃത കോളേജ് പിലാത്തറയിൽ. പുസ്തക പ്രകാശനം നടത്തുന്നത് ശ്രീ സുരേഷ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. ഏറ്റുവാങ്ങുന്നത് നമ്മുടെ ദിവംഗതനായ നെട്ടൂർ പി ദാമോദരൻ്റെ മകളാണ്. പ്രഭാഷണം നടത്തുന്നത് ശ്രീ കെ എൻ രാധാകൃഷ്ണൻ. ഭാഗവതം മരണത്തെ മറികടക്കുന്ന മഹാശാസ്ത്രം.
Doctor P Manoharan, K C Sasidharan Chala, C K Praveen, doctor N K Saseendran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.